ഈ സംസ്ഥാനത്തിൻ്റെ പോലീസിൻ്റെ ചീഫ് എന്ന നിലയിൽ DGP ആണ്. കാരണം ഇങ്ങനൊരുത്തൻ ഈ സംസ്ഥാനത്തിനകത്തുണ്ട് എന്ന് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുന്നത് തന്നെ youth congress അടക്കമുള്ള സംഘടനകൾ DGP ഓഫീസ് മാർച്ചുമായി ഇവിടേക്ക് കടന്നു വരുമ്പോഴാണ്.
പ്രിയപ്പെട്ട പോലീസുകാരൊന്നറിയണം, നിന്നെയും പേടിയില്ല, നിന്റെ അപ്പൻ പിണറായിയെ ഞങ്ങൾക്ക് പേടിയില്ല എന്ന് ഇവിടെ ഉറച്ചു പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അത്തരത്തിൽ വിരട്ടലും ഭീഷണിയും ഒന്നും ഇങ്ങോട്ട് വേണ്ട.
ഞങ്ങളുടെ സെക്കുലർ ക്രെഡൻഷ്യലിനെ ചോദ്യം ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ തന്നെ അതിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ പ്രതിരോധിക്കും. തിരിച്ച് അവർക്കെതിരായിട്ട് ഇത്ര രൂക്ഷമായ അലിഗേഷൻസ് വന്നിട്ടും പ്രതിരോധിക്കണമെന്ന് തോന്നുന്നില്ല എങ്കിൽ ആർ എസ് എസിൻ്റെ പൊളിറ്റിക്കൽ സംഘടനയായി സി പി എം മാറി എന്നുള്ളതാണ് അതിനകത്ത്. എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ അകത്തിരിക്കുന്ന നിങ്ങൾക്കൊരു നാണമുണ്ടാകണം. ഞാനാണ് ഈ സ്റ്റേറ്റിൻ്റെ DGP, അല്ലാതെ ആ കണ്ണൂരുകാരൻ ശശിയല്ല ഈ സ്റ്റേറ്റിൻ്റെ DGP. ജലപീരങ്കി നിറയെ ചെളിവെള്ളവുമായി, സത്യം പറഞ്ഞാൽ ഈ ചെളിവെള്ളത്തിനകത്തെ ചെളി നിങ്ങൾ ചോദിച്ചു എവിടുന്നാണെന്ന്, ആ DGP രാവിലെ കുളിച്ച വെള്ളമോ മറ്റോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രയ്ക്ക് മാലിന്യമാണ് അയാളുടെ പ്രവൃത്തിയിലുള്ളത്.
നമസ്കാരം. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ആർജവം കാട്ടാത്ത പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് youth congress. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ DGP ഓഫീസിലേക്ക് ഇവർ മാർച്ചുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിൽ വലിയ രീതിയിലുള്ള പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമെല്ലാം തന്നെ ഉണ്ടായി. ഇതിന് പിന്നാലെ rahul mangootathil ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്, നമ്മളോടും ഇപ്പോൾ സംസാരിക്കുകയാണ്.
സി പി എം ചെയ്യുമ്പോൾ അതിന് കൊട പിടിച്ചു കൊടുക്കുന്ന ഒരു പോലീസ് സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നതിൻ്റെ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി ഞങ്ങളിവിടെ കടന്നു വരാനുണ്ടായ സാഹചര്യം. ഇന്ന് ഈ പ്രതിഷേധം നടത്താനുള്ള സാഹചര്യത്തിനെക്കുറിച്ച് ഞാനിവിടെ കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. കാരണം അധ്യക്ഷനും ഉദ്ഘാടകനും അതിനെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുമെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ കൂടുതലായി ഇതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാതെ പോകാൻ ആഗ്രഹി ഒരു കാര്യം പറയാതെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഞങ്ങൾ കടന്നു വരുമ്പോൾ ഇവിടെ ജലപീരങ്കിയുണ്ട്, പോലീസുണ്ട്, പോലീസിൻ്റെ കയ്യിൽ കോലുണ്ട്. ഇതെല്ലാം ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഒരു കാര്യം എടുത്തു പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അനന്തപുരിയിൽ ശ്രീ നേമം ഷജീർ നൽക നേതൃത്വം നൽകുന്ന യൂത്ത് കോൺഗ്രസിനും കേരളത്തിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടം നേതൃത്വം നൽകിയ യൂത്ത് കോൺഗ്രസിനും പ്രിയപ്പെട്ട പോലീസുകാരൊന്നറിയണം, നിന്നെയും പേടിയില്ല, നിന്റെ അപ്പൻ പിണറായിയെ ഞങ്ങൾക്ക് പേടിയില്ല എന്ന് ഇവിടെ ഉറച്ചു പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അത്തരത്തിൽ വിരട്ടലും ഭീഷണിയും ഒന്നും ഇങ്ങോട്ട് വേണ്ട എന്നും കൂടി പറയാൻ ആഗ്രഹം. അതോടുകൂടി ഈ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ഈ ഈ പ്രതിഷേധ യോഗത്തിന് നേതൃത്വം നൽകുന്ന ശ്രീ അധ്യക്ഷൻ ശ്രീ നേമം ഷജീറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ യോഗത്തിന്റെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള സംസ്ഥാന youth congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെയും സംസ്ഥാന ഭാരവാഹികളെയും ജില്ലാ ഭാരവാഹികളെയും എല്ലാവരെയും ഒരു ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറെ പ്രിയപ്പെട്ട സംസ്ഥാന youth congress കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, സമരനായകൻ, അതുപോലെ തന്നെ വയനാട്ടിൽ വലിയ ദുരന്തം നടന്നപ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് മുഴുവൻ മാതൃകയായി ആ വയനാടിനെ യൂത്ത് കെയറിന്റെ പേരിൽ ചേർത്ത് പിടിച്ച് നിരവധി ആളുകൾക്ക് സഹായഹസ്തവുമായി കടന്നു വന്ന പ്രിയപ്പെട്ട സമരനായകൻ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ പ്രിയപ്പെട്ട ഈ സമരത്തിൻ്റെ അധ്യക്ഷൻ, ജില്ലാ youth congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ നേമം ഷജീർ, സംസ്ഥാന youth congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ youth congress കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, മറ്റ് പ്രിയമുള്ളവർ, ഇന്ന് ഇത്തരത്തിൽ സംസ്ഥാന DGPയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുന്നതിൻ്റെ പ്രസക്തിയെ പറ്റിയൊക്കെ നമുക്കറിയാം. സത്യത്തിൽ ഇന്ന് ഈ D G P office march നടത്തുമ്പോൾ അതിനോട് ഏറ്റവും അധികം കടപ്പെടേണ്ടത് ഈ സംസ്ഥാനത്തിൻ്റെ പോലീസിൻ്റെ ചീഫ് എന്ന നിലയിൽ DGP ആണ്. കാരണം ഇങ്ങനൊരുത്തൻ ഈ സംസ്ഥാനത്തിനകത്തുണ്ട് എന്ന് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുന്നത് തന്നെ youth congress അടക്കമുള്ള സംഘടനകൾ DGP office മാർച്ചുമായി ഇവിടേക്ക് കടന്നു വരുമ്പോഴാണ്. അതല്ല എങ്കിൽ നമ്മൾ മുദ്രാവാക്യമായി പറയും അത്തിമരത്തിലെ നത്തെന്നൊക്കെ. അത്തിമരത്തിലെ നത്ത് പോലും ഇവിടുത്തെ DGPയേക്കാൾ എത്രയോ കൃത്യമായ ഇടപെടലുകളും പ്രവർത്തനവും നടത്തുന്ന ഒരു ജീവിയാണ് എന്നുള്ള കാര്യം ഈ DGPയെ കാണുമ്പോൾ നമ്മൾ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. മെഴുക പ്രതിമയെ ഡി ജി പിക്ക് പകരം ഒരു ഒരു മെഴുകു പ്രതിമയാണ് നമ്മൾ ഡി ജി പി ഓഫീസിൽ സ്ഥാപിക്കുന്നതെങ്കിൽ മ്യൂസിയത്തിന്റെ പാസ് എന്ന നിലയ്ക്കെങ്കിലും ഈ നാട്ടിലെ പൊതുഖജനാവിനും നാട്ടിലെ സാധാരണ മനുഷ്യന്മാർക്കും ആ വകുപ്പ് ആ സ്ഥാനത്തെയും കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകും. എന്നാൽ ഇത്രയും കാര്യ പ്രസക്തിയില്ലാത്ത, ഇത്രയും ജോലി ചെയ്യുവാൻ താല്പര്യമില്ലാത്ത ഒരു ഓഫീസ് കേരളത്തിൽ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലും പ്രവർത്തിക്കുന്നില്ല. ഇപ്പൊ വടകരയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം വടകരയിലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയും ചില ഇടതുപക്ഷ ലിബറൽ മാധ്യമ പ്രവർത്തകർ എന്ന വ്യാജേന നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ഇടതുപക്ഷ പി ആർ പ്രവർത്തകരും ചേർന്നുകൊണ്ട് കെട്ടിയുയർത്തിയ ശ്രീമതി കെ കെ ശൈലജ എന്ന് പറയുന്നൊരു വലിയ വിഗ്രഹമുണ്ടായിരുന്നു. ആ വിഗ്രഹത്തിന്റെ ആഹ്വാന പ്രകാരം വടകരയിൽ പച്ചയ്ക്ക് പച്ചവെള്ളത്തിനെ തീപിടിപ്പിക്കുന്ന തരത്തിലുള്ള വർഗീയ പ്രചരണത്തിന്റെ ഭാഗമായി കാഫിർ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. അന്ന് പറഞ്ഞത് വടകര മണ്ഡലത്തിൽ വിജയിക്കുവാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും വടകരയുടെ നിലവിലെ എം പിയുമായ ശ്രീ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ അറിവോട് കൂടിയിട്ടാണ് കാഫിർ പ്രയോഗമുള്ളൊരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതെന്ന് പറഞ്ഞു. അതിനുശേഷം youth congress ഉത്തരവാദിത്വത്തോടെ പറയട്ടെ, കോഴിക്കോട് ജില്ലയിലെ youth congress മാത്രം നാല് തവണയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് march നടത്തിയത്. എന്തിനാണ്? ഈ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ശ്രീ പാറയ്ക്കൽ അബ്ദുള്ള അടക്കമുള്ള യു ഡി എഫിന്റെ നേതാക്കന്മാർ നിരന്തരമായി നടത്തിയ നിയമ പോരാട്ടം, ഒരു ചെറുപ്പക്കാരനെ മുസ്ലിം നാമധാരി ആയതിൻ്റെ പേരിൽ, മുസ്ലിം ലീഗ് പ്രവർത്തകനായതിൻ്റെ പേരിൽ അവനെ വർഗീയവാദിയാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായൊരു ശ്രമമുണ്ടായപ്പോൾ അതിനെ നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിലെ നിഷ്പക്ഷ മാധ്യമങ്ങളെ മുഴുവൻ ഞാൻ ഹൃദയാഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളുടെ ജാഗ്രത, ഞങ്ങളുടെ നിയമ പോരാട്ടം, ഞങ്ങളുടെ സമര പോരാട്ടം, അതിൻ്റെയൊക്കെ ഭാഗമായി ഏറ്റവും ഒടുവിൽ ഈ ഡി ജി പിയുടെ കീഴിലുള്ള പോലീസ് തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ആരാണ് ഈ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത്? അതിന് പിന്നിൽ റെഡ് എൻകൗണ്ടേഴ്സ് ആണ്, അതിന് പിന്നിൽ പോരാളി ഷാജിയാണ്, അതിന് പിന്നിൽ അബ്ബാസ് ആണ്, അതിന് പിന്നിൽ സഖാവ് റിബേഷാണ്. ഇതടക്കമുള്ള പേരുള്ള പേരുള്ള ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും നേതാക്കന്മാരാണ് ഇതിന് പിന്നിലെന്ന് ബോധ്യമായിട്ടും നാട്ടിൽ kerala സംസ്ഥാനത്തിനകത്ത് ആർ എസ് എസിന്റെ ഒന്നാമത്തെ വലിയ രാഷ്ട്രീയ സംഘടനയുടെ പേര് ബി ജെ പി എന്നല്ല, ആ സംഘടനയുടെ പേര് സി പി എം എന്നാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ വർഗീയത എന്ന് മാത്രം പറഞ്ഞ് പരിമിതപ്പെടുത്തുവാൻ പാടില്ല. വളരെ കൃത്യമായി ആർ എസ് എസ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ വെച്ച് ചെയ്യുന്നത് പോലെ, മഹാരാഷ്ട്രയിൽ ഫട്നാവിസിനെ വെച്ച് ചെയ്യുന്നത് പോലെ, വിപ്ലവിനെ വെച്ച് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് പോലെ കേരളത്തിൽ സുരേന്ദ്രനെ ഉപയോഗിച്ചിട്ടല്ല ആർ എസ് എസ്, മറിച്ച് ശ്രീ പിണറായി വിജയനെയും ശ്രീമതി കെ കെ ശൈലജ അടക്കമുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാരെ ഉപയോഗിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഇസ്ലാമോഫോബിയ പടർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഇസ്ലാമോഫോബിയയുടെ ആയ കാലത്തെ പ്രധാനപ്പെട്ട വക്താവ് ആർ എസ് എസിന് വേണ്ടി ആ പണി ചെയ്തുകൊണ്ടിരുന്നത് ശ്രീ വി എസ് അച്യുതാനന്ദനായിരുന്നു. വി എസ് അച്യുതാനന്ദൻ മാറുമ്പോൾ ഇപ്പോൾ ആ ഇസ്ലാമോഫോബിയയുടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീമതി കെ കെ ശൈലജയെ പോലുള്ള ആളുകളാണ്. ഇസ്ലാം മത വിശ്വാസികളോട് ആർ എസ് എസ്സുകാരന്റെ അസഹിഷ്ണുത എന്തിനാണ് ഈ നാട്ടിലെ സി പി എമ്മുകാരന്? നിങ്ങൾ പറയണം, നിങ്ങൾക്ക് പാർട്ടി ക്ലാസുകൾ കിട്ടുന്നത് ആർ എസ് എസ് ശാഖകളിൽ നിന്ന് തന്നെയാണ് എന്ന് ഇനിയെങ്കിലും പൊതുജന സമൂഹത്തോട് വിളിച്ചു പറയുവാനുള്ള ബാധ്യത ആ പാർട്ടി ഏറ്റെടുക്കണം. ഞങ്ങളിതിനകത്തൊരു വിട്ടുവീഴ്ചയ്ക്കില്ല. ഈ വിഷയത്തിനകത്ത് നാളിതുവരെ നടത്തിയ നിയമ പോരാട്ടങ്ങൾ, സമര പോരാട്ടങ്ങളിലൂടെ ഈ കാഫിർ പരാമർശമുള്ള പ്രചരണത്തിന് ഉത്തരവാദികൾ സി പി എമ്മിന്റെ അംഗീകൃതമായ മുഖങ്ങളാണ് എന്ന് ഞങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് എങ്കിൽ നിരന്തരമായ നിയമ പോരാട്ടത്തിലൂടെ ഇതിന്റെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനും ഞങ്ങൾ പോകും. ഈ തിരുവനന്തപുരം ജില്ലയിൽ ഡിവൈഎഫ്ഐയുടെ ഒരു ഉന്നതനായ നേതാവുണ്ടല്ലോ, അയാൾ വന്നിട്ട് വടകരയിൽ പറഞ്ഞത് ശ്രീ ഷാഫി പറമ്പിൽ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസൺ ആണെന്നാണ്. വായിലൂടെ വയറിളകി ആ ദുർഗന്ധം വമിപ്പിക്കുന്ന ആ ഡിവൈഎഫ്ഐ നേതാവിനോട് ചോദിക്കുന്നു, നിങ്ങൾ പറയണം, നിങ്ങൾ ഈ കാഫിർ പ്രചരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിയ യോഗത്തിനകത്ത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ നേതാവിനോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, യഥാർത്ഥ പൊളിറ്റിക്കൽ സൈനൈഡ് അത് ശ്രീമതി കെ കെ ശൈലജയാണ് എന്ന് ഈ പൊതുസമൂഹത്തോട് വിളിച്ചു പറയാനുള്ള ബാധ്യത ആ നേതാവ് നടത്തണം. അതല്ല എങ്കിൽ വയറിളകുമ്പോൾ ഉണ്ടാകുന്ന അതേ ദുർഗന്ധം തന്നെയാണ് നിങ്ങളുടെ വായിളകുമ്പോഴും ഉണ്ടാകുന്നത് എന്ന് നിങ്ങളുടെ അണികൾ, നിങ്ങളുടെ മതേതര വിശ്വാസികളായ അണികൾ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ട് എങ്കിൽ അവർ തിരിച്ചറിയുന്ന ദിവസങ്ങൾക്ക് വിദൂരതയില്ല. അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഇന്നലെ നാളെ കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് ജില്ലയിൽ വന്ന് കാഫിർ സ്ക്രീൻഷോട്ട് നാടിനാപത്ത് എന്ന രാഷ്ട്രീയ പ്രചരണം നടത്തിയ രാജ്യസഭാ മെമ്പറായ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ നാളത്തടം കഴിഞ്ഞ് കോഴിക്കോട് ജില്ലയിൽ നടത്തുന്ന എസ് പി ഓഫീസ് march ഉദ്ഘാടനം ചെയ്യുവാൻ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ മതേതര നിലപാടിനകത്ത് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ youth congress നടത്തുന്ന എസ് പി ഓഫീസ് march ഉദ്ഘാടനം ചെയ്യുവാൻ ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ നേരിട്ടെത്തി നിങ്ങളുടെ ആ മതേതര പാരമ്പര്യത്തിന്റെ കൂറ് പൊതുജനങ്ങളോട് വിളിച്ചു പറയുവാൻ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു. അകത്തിരിക്കുന്ന ഡി ജി പിയോട് പറയുന്നുണ്ട്, അടുത്ത ദിവസം വീണ്ടും വരുന്നുണ്ട് ഹേമ കമ്മിറ്റിയുമായിട്ട്. ഒന്നൊഴിയാതെ നിരന്തരം നിങ്ങളുടെ ഓഫീസിന്റെ വാതിൽ ഞങ്ങൾ മുട്ടി വിളിച്ചോണ്ടിരിക്കും.
എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ അകത്തിരിക്കുന്ന നിങ്ങൾക്കൊരു നാണമുണ്ടാകണം. ഞാനാണ് ഈ സ്റ്റേറ്റിൻ്റെ DGP, അല്ലാതെ ആ കണ്ണൂരുകാരൻ ശശിയല്ല ഈ സ്റ്റേറ്റിൻ്റെ D G P. I P S പരീക്ഷ പഠിച്ച് പാസ്സായത് ഞാനാണ്, അല്ലാതെ പത്താം ക്ലാസ് പോലും പാസ്സാകാത്ത പാർട്ടി നിയമിച്ചിരിക്കുന്ന ആ വകുപ്പിൻ്റെ ഉപദേഷ്ടാവല്ല എന്ന് നിങ്ങൾക്ക് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുവാനുള്ള അവസരത്തിൻ്റെ ഭാഗമായി നിരന്തരമായി ഞങ്ങൾ ഈ സമരവുമായിട്ട് വരും. ഇവിടെ ഈ സമരത്തെ തടയുവാൻ വേണ്ടി ഇത്രയേറെ സന്നാഹവുമായി ജലപീരങ്കി നിറയെ ചെളിവെള്ളവുമായി, സത്യം പറഞ്ഞാൽ ഈ ചെളിവെള്ളത്തിനകത്തെ ചെളി നിങ്ങൾ ചോദിച്ചു എവിടെ നിന്നാണെന്ന്, ആ DGP രാവിലെ കുളിച്ച വെള്ളമോ മറ്റോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രയ്ക്ക് മാലിന്യമാണ് അയാളുടെ പ്രവൃത്തിയിലുള്ളത്, അത്രയ്ക്ക് മാലിന്യമാണ്. ഈ നാട്ടിലെ സകല ദുഷിപ്പുകളും സകല അഴുക്കുകളും വന്നു പതിക്കുന്നത് ആ വകുപ്പിലാണ്. അപ്പോൾ നിങ്ങൾ ഇത്ര വലിയ സന്നാഹവുമായി, ലാത്തിയായി, നിങ്ങൾ ഗ്രനേഡായി, നിങ്ങൾ ഷീൽഡായി ഒക്കെ പ്രതിരോധിക്കാൻ നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ നിങ്ങളുടെ ബാരിക്കേഡിലും ഗ്രനേഡിലും ഒന്നും പ്രതിരോധിക്കപ്പെടുന്ന ഒരു സംഘടനയല്ല youth congress എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ സമരം ഈ സമരം പറയുന്നു, ഈ സമരം ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പോരാട്ടത്തിൻ്റെ തുടർച്ച മാത്രമാണ്. ഇനിയും വരും, ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ഇതിനകത്തെ അവസാനത്തെ പ്രതിയെയും ശിക്ഷിക്കുന്നത് വരെ. കാരണം ഇതിനകത്ത് സി പി എമ്മിൻ്റെ പങ്കാളിത്തം കൃത്യമായി ബോധ്യമുണ്ട്. വർഗീയ പ്രചരണം നടത്തിയ വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം കേസെടുക്കുവാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും നിങ്ങളുടെ വകുപ്പ് സാക്ഷികളായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ DGPയുടെ കാലഘട്ടത്തിൽ, ഈ സർക്കാരിൻ്റെ കാലത്താണ് ഗോവിന്ദച്ചാമി ഉണ്ടാകുന്നതെങ്കിൽ ആ ഗോവിന്ദച്ചാമിയെ സൗമ്യ വധക്കേസിൻ്റെ കൊലപാതക കേസിൽ സാക്ഷിയായി മാത്രമേ ചുമത്തുകയുണ്ടായിരുന്നുള്ളൂ എന്ന ബോധ്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമാവുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഒരറ്റം കാണുന്നത് വരെ നാട്ടില് ഇസ്ലാമോഫോബിയ പടർത്തുന്ന ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ രൂപമായ സി പി എമ്മിനെ കൂടുതൽ കൂടുതൽ അവരുടെ തനിനിറം പൊതുജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ ഈ സമര പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത തിരുവനന്തപുരം ജില്ലയിലെ പ്രിയപ്പെട്ട സമരഭടന്മാർക്ക് എല്ലാവിധമായ സമരാഭിവാദ്യങ്ങളും ഹൃദയൈക്യദാർഢ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് youth congress.
പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇതൊരു സൂചന മാത്രമാണ്. ഇനിയും അതിശക്തമായ സമരവുമായി വരും ദിവസങ്ങളിൽ വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകർക്കും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരപരിപാടി അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഈ കാഫിർ സ്ക്രീൻഷോട്ട് പടർത്തുന്ന ഇവരെ, ഈ പ്രതികളെ ഈ ഗവൺമെൻറ് പിന്നെ ഈ തുറുങ്കിലടയ്ക്കാനുള്ള ഒരു ആർജവം ഇനിയെങ്കിലും കാട്ടുമോ?
അല്ല, ഗവൺമെൻറ്റിന് എല്ലാ വിഷയത്തിലും കുറ്റവാളികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാടുണ്ട്. അത് സി പി എമ്മുകാർ പ്രതിയാകുന്ന വിഷയത്തിൽ മാത്രമല്ല, ഈ സർക്കാരിൻ്റെ രാഷ്ട്രീയം കുറ്റവാളികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തിനാ പ്രതികളെ സംരക്ഷിക്കുന്നത്? അപ്പോൾ പ്രതികളോടൊരു കോമ്രേഡ്ഷിപ്പ് തോന്നുന്നൊരു വല്ലാത്ത തരം കമ്മ്യൂണിസമാണ് ഇവരുടെയൊക്കെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് ഇവർ ഇപ്പം തല ചെത്തിക്കളയും, ഇപ്പം ഇവർ മൂക്ക് ചെത്തിക്കളയും, അത് മൊത്തം യു ഡി എഫുകാരാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ആരാണ് യഥാർത്ഥത്തിൽ ഇത് ചെയ്തതെന്ന് ബോധ്യമായതിനു ശേഷവും അതിനകത്ത് യാതൊരുവിധമായ ആക്ഷൻ ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ കൃത്യമായി ക്രൈം ചെയ്തവർക്കൊപ്പം നിലപാടെടുക്കുക എന്നുള്ളൊരു വല്ലാത്ത ക്രിമിനൽ മെൻറ്റാലിറ്റിയിലേക്ക് ഗവൺമെൻറ് മാറിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളുടെ മുകളിൽ ചാർത്തിയിരുന്ന കുറ്റം ഞങ്ങളല്ല ചെയ്തതെന്നും അവരാണ് ചെയ്തതെന്നും വരെ എസ്റ്റാബ്ലിഷ് ചെയ്യുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ചെയ്ത കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടവും സമര പോരാട്ടവും നിയമ പോരാട്ടവും ഞങ്ങൾ നടത്തും.
ഇനിയും ഈ പിന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി ഇനി അറസ്റ്റ് ഉണ്ടായില്ലെങ്കിൽ
തീർച്ചയായിട്ടും ഇപ്പോൾ അടുത്ത ദിവസം മറ്റന്നാളിൽ കോഴിക്കോട് എസ് പി ഓഫീസിലേക്ക് മാർച്ചുണ്ട്. എല്ലാ ജില്ലകളിലും പ്രതിഷേധ സമരമുണ്ട്. ഈ വിഷയം ഞങ്ങൾ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ സെക്കുലർ ക്രെഡൻഷ്യലിനെ ചോദ്യം ചെയ്തൊരു വിഷയം, ഞങ്ങളുടെ സെക്കുലർ ക്രെഡൻഷ്യലിനെ ചോദ്യം ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ തന്നെ അതിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ പ്രതിരോധിക്കും. തിരിച്ച് അവർക്കെതിരായിട്ട് ഇത്ര രൂക്ഷമായ അലിഗേഷൻസ് വന്നിട്ടും പ്രതിരോധിക്കണമെന്ന് തോന്നുന്നില്ല എങ്കിൽ ആർ എസ് എസിൻ്റെ പൊളിറ്റിക്കൽ സംഘടനയായി സി പി എം മാറി എന്നുള്ളതാണ് അതിനകത്ത്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ കോൺക്ലേവ് നടത്തി ഇത് ഒത്തുതീർപ്പിൽ വഴി ആ ഒരു രീതിയിലേക്ക് മാറി.
ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ക്രിമിനലുകളുടെ ക്രൈമിനൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ക്രിമിനലിന് ശിക്ഷാ നിയമപ്രകാരം ശിക്ഷ വിധിക്കുന്ന ഗവൺമെൻറ്റുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്, സ്റ്റേറ്റുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ക്രിമിനൽസിനെ വിളിക്കാം, ചേർത്തിരുത്താം, ഒരു കോൺക്ലേവ് നടത്താം എന്ന് പറയുന്ന ആളുകൾ ഇക്കണക്കിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇപ്പോൾ സൗമ്യ വധക്കേസിനകത്ത് ഗോവിന്ദസ്വാമിയെ വിളിച്ചിരുത്തിയിട്ട് ഇവർ കോൺക്ലേവാണോ നടത്താൻ ഉദ്ദേശിക്കുന്നത്? ജിഷ വധക്കേസിലെ പ്രതികളെ വിളിച്ചിരുത്തിയിട്ട് ഇവർ കോൺക്ലേവാണോ നടത്താൻ ഉദ്ദേശിക്കുന്നത്? നിർഭയ കേസ് ഇവരാണ് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ അതിനകത്ത് പ്രതികളെല്ലാം കൂടെ വിളിച്ചിരുത്തി ഇവർ ബസ്സിനകത്ത് കോൺക്ലേവ് നടത്തിയെന്നല്ലോ. അപ്പോൾ ഇങ്ങനെ വിചിത്രമായി എല്ലാ തരത്തിലും ക്രൈമിനോട് ഐക്യദാർഢ്യപ്പെടുന്ന ഒരു സോളിഡാരിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഗവൺമെൻറ് അത് എക്സ്പോസ് ചെയ്യപ്പെടും ജനങ്ങൾ.
എന്തായാലും ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഈ പ്രതികളെ നമ്മുടെ സർക്കാർ ഒരിക്കലും അറസ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ തുറുങ്കിലടയ്ക്കാനുള്ള ഒരു ആർജവം കാണിക്കില്ല എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.